ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നെഹ്റ വണ്ടി ഓടിക്കണം. അപ്പോൾ കാണാൻ വേണ്ടി വന്നതാണ്. നാളെ പെരുന്നാളായതുകൊണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയാണ്. എന്താ അവസ്ഥ എന്നുള്ളത്. ഇപ്പോൾ ഉള്ളത് കോട്ടയത്താണ്. അപ്പോൾ ബാക്കിയെല്ലാം കാണാം. പിന്നെ എൻ്റെ ഒപ്പം ഉള്ളത് യദുണ്ട്, ആയിത്യയുണ്ട്, പിന്നെ നെഹ്റൻ്റെ കസിനുണ്ട്, കുട്ടമ്മത്തുണ്ട്. എല്ലാവരും കാണിച്ചു കൊടുക്കുക. ആയിത്യ എന്താ തപ്തബിദ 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 തപ്തബി തപ്തബിദ തപ്തബിദ. ഹലോ കുട്ടമ്മത്ത് പറ.
ഹായ്.
കുട്ടമ്മത്ത് പറ, എങ്ങനെയാണ് നമ്മുടെ അവസ്ഥകളെ കാര്യങ്ങൾ?
എന്ത് പറയാന്, നമ്മളെ
നെഹ്റ വണ്ടി ഓടിക്കാൻ പോവാണ് അവിടെ. അപ്പോൾ
നെഹ്റ വണ്ടി ഓടിച്ച് എന്താവും നമുക്ക് കണ്ടറിയാം. വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ മരത്തിന് കുത്തോ അതോ പിന്നെ ഷെഡിൽ കയറ്റുമോ നമുക്ക് കാണാം.
അടുത്ത വണ്ടി വരുന്നുണ്ട്, വീണ വണ്ടി, വീണ ലോഡ്ജ്, ഛെ, വീണ വണ്ടി, വീണ വണ്ടിയാണ് വന്നിട്ടുള്ളത്. അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം നമുക്ക് വാ പോകാം. ഏതും
വാ പോവാം വാ.
ഹലോ പറ. ഗൈസ്, അസ്ന പേടിച്ചു പോയി. അപ്പോൾ നമ്മളിതാ നടന്നു പോവാണ്. ഏത് നോക്കി നിൽക്കുന്നുണ്ട് നെഹ്റ വണ്ടി ഓടിക്കുന്നത്. കാരണം നെഹ്റക്ക് വണ്ടി ഓടിക്കാറില്ല, നെഹ്റക്ക് ഡയലോഗ് മാത്രമേ ഉള്ളൂ. നമുക്ക് അറിയിക്കാറ് നെഹ്റ. നമ്മൾ നെഹ്റിനെ പരിചയപ്പെടാം. ആദ്യം നെഹ്റിൻ്റെ ഡ്രൈവിംഗ് ഒന്ന് കാണാം. ഓക്കെ. തപ്തബിദ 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 തപ്തബി അലൽ ഫുലു തപ്തബി അലൽ ഫുലു തപ്തബി. ഗൈസ്, നെഹ്റ റിവേഴ്സ് എടുക്കുന്നുണ്ട്. വണ്ടിൻ്റെ റിവേഴ്സ് എടുക്കുന്നുണ്ട്. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. നെഹ്റ ബാക്കിലോട്ട് വണ്ടി എടുത്ത് പോകുന്നുണ്ട്. നെഹ്റ ആക്സിലേറ്റർ കൊടുക്ക്. നെഹ്റ ആക്സിലേറ്റർ കൊടുക്കുന്നില്ല. അള്ളാ, നെഹ്റ വളക്കുന്നു. അള്ളാ, കമ്പി പൊട്ടി. സുബ്ഹാനല്ലാ. നെഹ്റ വണ്ടി ഓടിക്കുന്നുണ്ട്. നെഹ്റയുടെ വണ്ടി ഓടിക്കുന്നത് നമുക്കൊന്ന് എടുക്കാം കേട്ടോ. ആദ്യത്തെ ആ പോയിന്ന് സൂം ചെയ്തെടുക്കാം ആദ്യത്തെ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ നമ്മളോട് പറഞ്ഞു അവർ വീഡിയോ എടുക്കല്ലേ മക്കളെ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ കണ്ടില്ലേ നായ്ക്ക, രണ്ട് നായ്ക്കൾ നിൽക്കുന്നുണ്ട്, അത് ശരിക്കും നായ്ക്കൾ. ഓക്കെ, പിന്നെ നമ്മളിനിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നെഹ്റിൻ്റെ കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള പരിപാടി നമ്മൾ ഗപ്പിൻ്റെ വീട്ടിൽ പോവാണ്. അപ്പോൾ ഗപ്പിൻ്റെ വീട്ടിൽ പോയിട്ട് ബാക്കി നമ്മൾ അവിടുത്തെ കാണിച്ചു തരാം. നമ്മൾ ഇവിടുന്ന് വീഡിയോ എടുക്കാണ്ട് അറിഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുന്നില്ല. ഓക്കെ. നെഹ്റ വരുന്നു. നെഹ്റോട് നമുക്ക് ചോദിക്കാം എങ്ങനെ ഡ്രൈവിങ്. അതായത് ഇവിടെ പറ്റിച്ച് 2-3 ഡ്രൈവിങ്ങിൽ പരിപാടി ഇരുന്നു. 11 ഉറുപ്പെടുത്ത ഡ്രൈവിങ് കഴിക്കാൻ പറ്റുന്നത്. ആ വെറുതെ അയാൾ പറഞ്ഞു നമ്മളോട് 11 ഉറുപ്പ്യക്ക് എന്താ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ. നമ്മൾ നെഹ്റോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം.
നെഹ്റാനി പറ, എന്താ എങ്ങനെ ഉണ്ടായിരുന്നു ഡ്രൈവിങ് പറ.
സൂപ്പറായിരുന്നു.
അടിക്കാൻ
സൂപ്പറായിട്ട് ഓടിച്ചില്ലേ? കണ്ടില്ലേ, സൂപ്പറായിട്ട് ഓടിച്ചില്ലേ?
എന്താ ഓടിക്കൽ ജാടയാണ് വണ്ടി കയറിയപ്പോ ജാട.
അങ്ങനെ ഡ്രൈവർക്ക് ജാട കാണും.
ആര് പറഞ്ഞേ?
നീ പോ.
നീ നിന്നോട് ഇതൊക്കെ ആരാ പറഞ്ഞേ?
നിനക്ക് എന്നാ?
നിന്നോട് ആരാ? എന്നെ അല്ല, എന്നെ അല്ല, ഓയിൽ പറ. നിന്നോട് ഇതൊക്കെ ആരാ പറഞ്ഞേ?
എന്തോ?
നീ പതി നോക്കി പറ.
പിന്നെ അടുത്ത് വെച്ചെടുക്കണം. ആ ചെറുക്കൻ എടുത്ത് കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞു.
വീണ്ടും ഇവൾ അവോയ്ഡ് ചെയ്താന്ന് നിനക്ക് മനസ്സിലാവുന്നില്ല.
അങ്ങോട്ട് എടുക്കാം. നോമ്പ് 10-ാം തീയതി അല്ലേ തീരണ്ടേ?
എന്നാ ഇപ്പൊ എടുത്താ പോരെ, എന്നാ ഇപ്പൊ എടുത്താ പോരെ.
ആ ചെറുക്കൻ അവിടെ കുറെ നേരമായി വന്നു.
പറ്റത്തില്ല.
ഇവൻ എന്നാടാ?
ആ ചെക്കൻ ഏതാ?
എനിക്കറിയാവോ ഞങ്ങളുടെ കാര്യം.
നീ പോയി ചെയ്യണം. ആ ചെക്കന് പോകാൻ പറ. നിന്റെ കാര്യം നീ നോക്കണം.
ഓ, ഇപ്പൊ എന്തേലും ചോദിക്കും.
പോ പോ.
ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്ന സമയത്ത് ഹെൽമെറ്റ് മസ്റ്റായി ധരിക്കേണ്ട കാര്യമാണ്. നമുക്കെന്തെങ്കിലും മറ്റ് അപകടങ്ങളോ കാര്യങ്ങളോ വന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ടൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ MVD തന്നെ ഈയിടെ ഒരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഹെൽമെറ്റ് എന്തിനാണ്, ഹെൽമെറ്റ് കൊണ്ട് നമുക്ക് എന്താണ് എന്നുള്ളൊരു ജീവൻ രക്ഷാ മാർഗമാണ് ഹെൽമെറ്റ്. ഹെൽമെറ്റിനെ കുറിച്ച് ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വ്ളോഗിലൂടെ പറയുന്നത്, എല്ലാവരും ഈ വ്ളോഗ് കാണുന്ന എല്ലാവരും ഹെൽമെറ്റ്, അതായത് ഇരുചക്ര വാഹനങ്ങൾ പോകുന്ന സമയത്ത് ഹെൽമെറ്റ് എല്ലാവരും ധരിക്കണം. ഓക്കെ, ഹെൽമെറ്റ്
അപ്പോൾ ഇനി ഓവർ നമ്മൾ ഹെൽമെറ്റിൻ്റെ വർത്തമാനം പറഞ്ഞ് ഞങ്ങൾ നിങ്ങളെ വെറുപ്പിക്കണമെന്നില്ല. അപ്പോൾ ഹെൽമെറ്റ് എല്ലാവരും വെക്കുക, അത്രയുള്ളൂ നമുക്ക് പറയാൻ. അപ്പോൾ നമ്മൾ പോവാണ്. ഓക്കെ, നമ്മൾ ബാക്കി നമ്മുടെ നെക്സ്റ്റ് പരിപാടിയിലേക്ക് കടക്കാം. നമ്മൾ വണ്ടി മളായതുകൊണ്ട് തന്നെ സൗണ്ട് കേൾക്കില്ല. അപ്പോൾ നമ്മൾ പോവാണ്, നമ്മളെ ഗപ്പിൻ്റെ അടുത്ത് പോവാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെ തന്നെയാണ്. നാളെ പെരുന്നാളാണ്. നാളെ പെരുന്നാൾ വ്ളോഗായിട്ട് നമ്മൾ വരും ഇൻഷാ അള്ളാ. പിന്നെ നമ്മൾ പമ്പ് കയറുന്നുണ്ട്, കാരണം വണ്ടിയിൽ എണ്ണയില്ല. പമ്പ് എണ്ണ അടിക്കണം. കുട്ടമത്തെ വണ്ടി ഓടിക്കുന്നത്, മറ്റേ വണ്ടി ഓടിക്കുന്നത് ഏതുമാണ്. പിന്നെ ആയിത്തിനുണ്ട്. ഓക്കെ, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. MC road Changanacherry road, ഇതേ റോഡ് നേരെ പോണത് ആലപ്പുഴക്കാണ് ഈ റോഡ് പോണത്. അപ്പോൾ നമ്മൾ വണ്ടി പിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. നമ്മളെല്ലാവരും നോക്കലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്കങ്ങനെ ഇന്റർവെട്ട് ആയതുകൊണ്ട് ഭയങ്കര നാണൊക്കെ ഉണ്ട്. പടച്ചോനെ, വണ്ടിയെല്ലാം ഒടുക്കത്തെ സ്പീഡിലാണ് പോണത്. അപ്പോൾ ഇനി അടുത്ത വണ്ടിത്തെ എണ്ണ തീരുമ്പോൾ അടുത്ത പമ്പിലെത്തണം. ഇൻഷാ അള്ളാ പമ്പിൽ പോയിട്ട് എണ്ണ അടിക്കണം. പിന്നെ നമ്മളെ പറയാനുള്ളത് നമ്മുടെ വ്യൂസിൻ്റെ കാര്യമാണ്. നമുക്ക് വ്യൂസ് കുറവാണ്. ഇൻഷാ അള്ളാ സെറ്റാക്കണം. നമുക്ക് ഓരോ പരിമിതികളൊക്കെ ഉണ്ട്. പരിമിതികളൊക്കെ നമ്മൾ തടസ്സങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ്. എല്ലാം എല്ലാം നമുക്ക് സെറ്റാക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ ഓക്കെ, നാളെ പെരുന്നാൾ നോക്കിയിട്ട് എന്തായാലും വരും. ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് കാണാം. കാഴ്ചകളൊക്കെ കണ്ടു നോക്കി നിങ്ങൾ എന്താ പാട് നോക്കി, എന്നിട്ട് എന്താ പാട് അഭിപ്രായങ്ങൾ അറിയാം കമൻ്റായിട്ട് അറിയിച്ചാലേ. ഗപ്പിൻ്റെ കൂടെ പോയില്ല, കാരണം നമ്മൾ ഗപ്പിൻ്റെ കൂടെ പോയപ്പോൾ ഗപ്പില്ല, അത് നമ്മൾ അവിടുന്ന് പോകുന്നത്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മൾ പെരെ പോവാണ്, ബാക്കി പെരെ പോയിട്ട്. ഓക്കെ, അപ്പോൾ ഗായ്സ് ഗപ്പിനെ കാണാൻ പറ്റിയില്ല, ഗപ്പില്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മളവിടെ പോയി വന്നിട്ട് നമുക്ക് നമ്മുടെ കുട്ടമത്തുണ്ട്. കുട്ടമത്തിനെ കൊണ്ട് പറയുക, കുട്ടമത്ത് പറ.
എന്താ പറയണ്ടേ? നാളെ നമുക്ക് നോമ്പാ.